ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. കുഞ്ഞറിവുകളിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നാം അറിയാനായിട്ട് പോകുന്നത് ധൂപാർപ്പണത്തെക്കുറിച്ചാണ്. ദേവാലയത്തിലും മറ്റു പല വിശേഷമായ സമയങ്ങളിലും ദിവ്യബലിയിലുമൊക്കെ ധൂപാർപ്പണം നാം കണ്ടിട്ടുണ്ട്. എന്താണ് ഈ ധൂപാർപ്പണത്തിൻ്റെ അർത്ഥം, ഇതിൻ്റെ ചരിത്രം എന്താണ് എന്നാണ് നമ്മൾ ഇന്ന് അറിയുന്നത്. രണ്ട് പ്രവർത്തികളാണ് ഈ ധൂപാർപ്പണത്തിലുള്ളത്. ഒന്നാമതായിട്ട് കുന്തിരുക്കം ധൂപക്കുറ്റിയിലേക്ക് നിക്ഷേപിക്കുന്നത്. രണ്ടാമതായി വസ്തുക്കളെയോ വ്യക്തികളെയോ പ്രതിരൂപങ്ങളെയോ ഒക്കെ ധൂപിക്കുന്നത്. പഴയ നിയമ കാലഘട്ടത്തിൽ ഇതിന് രണ്ടർത്ഥങ്ങളാണ് പറഞ്ഞിരുന്നത്. ഒന്ന് ബലിയർപ്പണം എന്നുള്ളതാണ്. രണ്ടാമതായിട്ടുള്ളത് കാഴ്ച സമർപ്പണം. ഇത് രണ്ടുമാണ് ബലി ഈ ധൂപാർപ്പണം കൊണ്ട് അർത്ഥമാക്കിയിരുന്നത്. പുതിയ നിയമത്തിലേക്ക് കടന്നു വരുമ്പോൾ യഹൂദ പാരമ്പര്യം അനുസരിച്ച് അവരുടെ ഭവനങ്ങളിലൊക്കെ ഈ ധൂപാർപ്പണം നടത്തിയിരുന്നു. അതുപോലെ തന്നെ വ്യക്തികളെ ആദരിക്കുവാൻ ധൂപാർപ്പണം ഉപയോഗിച്ചിരുന്നു. അതുപോലെ പാപപരിഹാരം എന്നോണം, അതായത് വിശുദ്ധീകരണത്തിൻ്റെ അടയാളമായി ധൂപാർപ്പണം നടത്തിയിരുന്നു. ഇനി ഈ പുക ഉയരുന്നത് അർത്ഥമാക്കുന്നത് മനുഷ്യഹൃദയങ്ങളിലെ പ്രാർത്ഥനകൾ ദൈവസന്നിധിയിലേക്ക് ഉയരുന്നു എന്നതിൻ്റെ സൂചകമായിട്ടാണ്. രണ്ട് കാര്യങ്ങളാണ് നാം മനസ്സിലാക്കുന്നത് ധൂപാർപ്പണം കൊണ്ട് മനസ്സിലാക്കേണ്ടത്. ഒന്ന്, വിശുദ്ധീകരണത്തിൻ്റെ അടയാളമായി നാം ധൂപിക്കുന്നു. രണ്ടാമത്, വ്യക്തികളോടുള്ള ആദരവിൻ്റെ സൂചകമായിട്ട് ഈ ധൂപാർപ്പണം നടത്തുന്നു. മറ്റൊരു അറിവുമായിട്ട് വീണ്ടും കാണാം.